ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദിനെ കുറിച്ചുള്ള അന്വേഷണത്തിലാണ് കല്യാണിയും കിരണും ഒക്കെ. അതിനിടയിൽ ഗംഗപ്രസാദും അതുപോലെ തന്നെ മനോഹറും കൂടി സംസാരിക്കുന്ന കാഴ്ച കാണുമ്പോൾ അവർക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവുകയാണ്. എന്തായാലും മനോഹറിനെ പിടിച്ചൊന്ന് കുടയുന്നുണ്ട്. സത്യം പറയടാ എന്ന് പറയണം, അത് ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ മനോഹർ പറയുന്നുണ്ട്, അത് ഞാൻ ചെന്നൈയിൽ വെച്ച് പരിചയപ്പെട്ടതാണ്, അവൻ വലിയൊരു ഗുണ്ടയാണ്, അവൻ എന്തിനാ ഈ നാട്ടിലേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ എനിക്ക് കൃത്യമായൊന്നും അറിയില്ല, ഇവിടെ അവന്റെ സഹോദരിയും അതുപോലെ രണ്ടാനമ്മയും ഉണ്ട്, അവരെ എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്, അവരെ തകർക്കാൻ വേണ്ടിയിട്ടാണ്, പിന്നെ അവരെ സഹായിക്കുന്ന ആരൊക്കെയോ ഈ നാട്ടിലുണ്ട്, അതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ കൂടുതലൊന്നും എനിക്കറിയില്ല എന്ന് സത്യം പറയുകയാണ്. എന്തായാലും ഉടനെ തന്നെ മനസ്സിലാവുകയാണ് ജെറി തന്നെയാണ് ഗംഗപ്രസാദ് എന്നുള്ളത്. അങ്ങനെ ഗംഗപ്രസാദിനുള്ള പണി എട്ടിന്റെ പണി തന്നെ കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. ഇതിനിടയിൽ ഗംഗ മനസ്സിലാക്കുന്നുണ്ട് തന്നെ ഒറ്റിയത് മനോഹറാണ്, തന്നെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് മനോഹറാണെന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ മനോഹറിനെ പറ്റിയുള്ള ആ വലിയ സത്യം തുറന്ന് പറയാൻ തന്നെ ഗംഗ തീരുമാനിക്കുകയാണ്. ഗംഗ വന്നിട്ട് നേരെ വീട്ടിലേക്ക് വന്ന് മനോഹറിന്റെ മുഖത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടെ ശാരിയും രാഹുലും അതുപോലെ സരയും ഒക്കെ ഉണ്ടായിരിക്കും. സരയു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ എന്റെ മനുവേട്ടനെ തല്ലാനായിട്ട് എന്നൊക്കെ ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. നിന്റെ മനുവേട്ടനല്ലടി, ഈ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളുടെയും മനുവേട്ടനാടി, നിനക്ക് മനുവേട്ടനാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ പല പേരാണ്, നീ എന്നെ പറ്റി പുറത്ത് പറഞ്ഞ് നീ എന്റെ കൊടുക്കാൻ നോക്കണാണല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനോഹറിനെ വഴക്ക് പറയുന്നുണ്ട് ഗംഗപ്രസാദ്. എന്തായാലും ഉടനെ തന്നെ ആ ഒരു സത്യം സരയും തിരിച്ചറിയുകയാണ്, മനോഹറിനെ പറ്റിയുള്ള ആ സത്യം. ഇതിനിടയിൽ ഗംഗപ്രസാദിനുള്ള പണി കൊടുത്തതിന് ശേഷം തന്നെയായിരിക്കും നമ്മുടെ ഇവനെ മനോഹറിനെ കൊടുക്കുന്നത്. അതായത് വന്ദനെ വിവാഹം കഴിക്കാൻ പന്തലിലേക്ക് എത്തുമ്പോൾ അവിടെ വെച്ചിട്ട് എല്ലാ സത്യങ്ങളും അവരും തുറന്നടിക്കുന്നുണ്ട്. എന്തായാലും കുറെ കഥകളുടെ ചുരുളഴിയാൻ ഇനി ആഴ്ചകൾ മാത്രമാണുള്ളത്. നമുക്ക് വരുന്ന ആഴ്ചകളിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ കാണാനൊക്കെ സാധിക്കും. Okay friends, bye, thank you.